എല്ലാവരുടെയും സഹകരണത്തോടും പിന്തുണയോടും കൂടിയിട്ടാണ് രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് CPM-ൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടെടുക്കാൻ ഇതുവരെ അറിയില്ല. ഇങ്ങനെയുള്ള രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഭടന്മാർ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ്. സുരേഷ് ഗോപി അങ്ങനെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹവുമായിട്ട് ഇടപഴകിയിട്ടുള്ള ഒരാൾ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കോൺഗ്രസ് തീരുമാനമെടുക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് രാജ്യത്തെ പരമോന്നത കോടതിയെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും തീരുമാനമെടുക്കണം. ഈ രണ്ട് കാര്യങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും കോൺഗ്രസ് അയോധ്യയിൽ 22-ാം തീയതി, ജനുവരി 22-ാം തീയതി നടക്കുന്ന ശ്രീരാമജന്മ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടിയോ എന്നുള്ള തീരുമാനത്തിലെടുക്കുന്നത്. കോൺഗ്രസിന്റെ ഇതുവരെയുള്ള നിലപാടുകൾ, ആ നിലപാടുകൾ അവർക്ക് ഈ കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അവർക്ക് പരമോന്നത കോടതിയുടെ വിധി ആദരിക്കപ്പെടേണ്ടതാണ്, അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്നവർക്ക് വ്യക്തതയില്ല. ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ വികാരങ്ങൾ, ആ വികാരങ്ങൾ അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന് അവർക്ക് വ്യക്തതയില്ല.
ഈ 140 കോടി ജനങ്ങൾ മുഴുവൻ ആളുകളും ഈ ഒരു ക്ഷേത്ര ശിലാസ്ഥാപനത്തെ അംഗീകരിക്കുന്നുണ്ടെന്ന് ബിജെപിക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും 140 കോടി ജനങ്ങളും അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ എല്ലാവരുടെയും സഹകരണത്തോടും പിന്തുണയോടും കൂടിയിട്ടാണ് രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുന്നത്. അതിനുശേഷം, കാരണം പരമോന്നത കോടതിയുടെ ഉത്തരവ് രാമജന്മഭൂമിയിൽ ക്ഷേത്രം, അവിടെ നിന്ന് അല്പം മാറിയിട്ട് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മസ്ജിദ്.
കേരളത്തിലെ നേതാക്കൾ ഈ CPM-നെ, ഇപ്പോൾ VD സതീശനൊക്കെ അതിൽ എതിർപ്പ് അറിയിക്കുന്നു ഹൈക്കമാൻഡിൽ നിന്ന്. അപ്പോൾ CPM-നോട്
കേരളത്തിലെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ രാഹുൽ ഗാന്ധിയേക്കാൾ വലിയ, രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന ആൾക്കാരാണ്. കാരണം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് CPM-ൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടെടുക്കാൻ ഇതുവരെ അറിയില്ല. കാരണം CPM ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പോകാൻ, അത് സ്വജനപക്ഷപാതമാണെങ്കിലും രാമജന്മഭൂമിയാണെങ്കിലും അഴിമതിയാണെങ്കിലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ അവർക്ക് ധൈര്യമില്ല, തൻ്റെ ഇടമില്ല.
പ്രധാനമന്ത്രി ജനുവരി ആദ്യം തൃശ്ശൂരേക്ക് വരികയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുകയാണ്.
അല്ല, അദ്ദേഹം വരുന്നത് പ്രധാനമായിട്ട് വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അദ്ദേഹത്തിന്റെ പ്രചരണം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്.
സുരേഷ് ഗോപിക്കെതിരെ കൂടുതൽ കടുത്ത വകുപ്പുകൾ കൂടി ചുമത്തിയിരിക്കുകയാണ്. ഈ ഒരു പ്രധാനമന്ത്രിയൊക്കെ വരാനിരിക്കുന്നു, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമാവാൻ വേണ്ടി പോകുന്നത് സുരേഷ് ഗോപി ആയിരിക്കും സ്വാഭാവികമായി. ആ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ കടുത്ത വകുപ്പുകളാണ്.
അല്ല, സുരേഷ് ഗോപിയെ എത്ര ഭയക്കുന്നു കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. കാരണം സുരേഷ് ഗോപി അങ്ങനെ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരാളാണ് എന്ന് അദ്ദേഹവുമായിട്ട് ഇടപഴകിയിട്ടുള്ള ഒരാൾ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, മാധ്യമപ്രവർത്തകരിൽ പലരും വ്യക്തിപരമായിട്ട് പറയുന്നത്, ഈ കോഴിക്കോട് നടന്നു എന്ന് പറയുന്ന സംഭവത്തെ അത് ആവശ്യമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടി സ്വന്തം രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ തരത്തിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതിന്റെ ഫലമായിട്ടാണെന്നാണ്. ഇതുകൊണ്ടൊന്നും സുരേഷ് ഗോപിയുടെ ആത്മവിശ്വാസവും ജനപിന്തുണയും കുറയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഒരു കാര്യം കൂടി, ക്രമസമാധാന ചുമതലയുള്ള ADGP ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് ഇനിയും സുരക്ഷ വേണം, അദ്ദേഹത്തിന് സഞ്ചരിക്കുന്ന ഒരു ഓഫീസ് എന്നുള്ള നിലയിൽ കാരവൻ അടക്കം നൽകേണ്ടുന്ന ഒരു സാഹചര്യമാണ് എന്നാണ് ADGP തന്നെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്.
നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് 400 രൂപ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് സെക്രട്ടറി സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു സംസ്ഥാനത്ത് ഇങ്ങനെയുള്ള രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഭടന്മാർ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ്.